നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഹംഗറിയുടെ പ്രധാനമന്ത്രി വിക്ടർ ഓർബാനും ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതായത് അമേരിക്കയിൽ വെച്ചാണ് അമേരിക്കൻ പ്രസിഡന്റും ഹംഗേറിയൻ പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ അമേരിക്കയുടെ മറ്റ് പ്രശസ്തരായ മാർക്കോ റൂബിയോ പോലെയുള്ള Trump ടീമിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റു പലരുമെല്ലാം ഈ ചർച്ചയിൽ പങ്കെടുത്തു. അമേരിക്കയും ഹംഗറിയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചർച്ച. പക്ഷേ ഈ ചർച്ചയുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് ഹംഗറിക്ക് മേലുള്ള സാമ്പത്തിക ഉപരോധമല്ല, ചില നിയന്ത്രണങ്ങൾ, ആ നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ സാമ്പത്തിക ഉപരോധത്തിൽ നിന്നും ഹംഗറിക്ക് ചില ഇളവുകൾ നൽകുക എന്നതൊക്കെയാണ് ഈ ചർച്ചയിലെ മുഖ്യ വിഷയമായിരുന്നത്. എന്തായാലും ആ ചർച്ചയ്ക്ക് ശേഷം ഹംഗറിയുടെ ചില അഭ്യർത്ഥനകൾ അമേരിക്ക കേട്ടു എന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. ഈ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെക്കുറിച്ചാണ് അവിടെയും ചർച്ച. ഹംഗറി ഒരു യൂറോപ്യൻ രാജ്യമാണ് എന്ന് നമുക്കറിയാം. ഈ യൂറോപ്യൻ രാജ്യം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കൂട്ടുകയാണ്. അവരുടെ എണ്ണയുടെ ഏതാണ്ട് 100% നമുക്ക് റഷ്യയിൽ നിന്നാണ് പോകുന്നത് എന്ന് നമുക്ക് പറയാം. നല്ലൊരു ശതമാനം എണ്ണ ഇമ്പോർട്ട് ചെയ്യുന്നത്, ഹംഗറി ഇമ്പോർട്ട് ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. ആരൊക്കെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുവോ അവർക്കൊക്കെ ഇത്തരത്തിൽ പലതരത്തിലുള്ള നികുതി അടിച്ച് ഏർപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഫൈൻ ഏർപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക വലിയ രീതിയിലുള്ള വ്യാപാര യുദ്ധം പ്രഖ്യാപിക്കുന്ന സമയമാണ്. ഇന്ത്യക്കെതിരെ നമുക്കറിയാം 25% തീരുവ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നികുതി ചുമത്തുന്നു എന്ന് പറഞ്ഞ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, അതിന് പുറമെ 25% അധിക നികുതി റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിലും അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ചൈനയ്ക്കെതിരെയും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന മറ്റു രാജ്യങ്ങൾക്കെതിരെയുമെല്ലാം സാമ്പത്തിക ഉപരോധത്തിന് സമാനമായ നിയന്ത്രണങ്ങളാണ് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെ ഇന്ത്യയോട് യാതൊരുവിധ ഇളവുകളും അമേരിക്ക അനുവദിക്കുന്നില്ല. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുകയാണ് നിരന്തരം അമേരിക്ക. അതിന് ഇന്ത്യക്ക് മേൽ വലിയ സമ്മർദ്ദമാണ് അമേരിക്ക ചെലുത്തുന്നത്. പക്ഷേ ഹംഗറിയെ അതിൽ നിന്നും ഒഴിവാക്കാനാണ് ഇപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നത്. അതൊരു യൂറോപ്യൻ രാജ്യമാണ്, ഹംഗറി ഒരു യൂറോപ്യൻ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുകയാണ് എങ്കിലും ഞങ്ങൾ ഈ പറയുന്ന ഉപരോധത്തിൽ നിന്നും ഇളവ് നൽകാം എന്ന് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും ഹംഗറി ഒരു യൂറോപ്യൻ രാജ്യമാണ്. പക്ഷേ അത് മാത്രമല്ല ഈ Trump ഈ ഹംഗറിക്ക് നേരെ അലിവ് കാട്ടാനുള്ള കാരണം. അതായത് ഹംഗറി എന്ന് പറയുന്ന രാജ്യം അതൊരു ലാൻഡ് ലോക്ക്ഡ് കൺട്രി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് അതിൻ്റെ നാല് ചുറ്റും കരഭാഗമാണ്. ഈ ഹംഗറിക്ക് കടൽ തീരമില്ല എന്നുള്ളതാണ് ആ രാജ്യത്തിൻ്റെ ഒരു ന്യൂനത. അതുകൊണ്ട് തന്നെ ഹംഗറിക്ക് തുറമുഖങ്ങളുമില്ല. എണ്ണ ഇറക്കുമതി ചെയ്യാൻ വളരെയധികം ലാഭകരമായി ഇറക്കുമതി ചെയ്യുന്നത് നമുക്കറിയാം കടൽ മാർഗമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കരമാർഗം ഇറക്കുമതി ചെയ്യാൻ മാത്രമേ ഹംഗറിക്ക് സാധിക്കുകയുള്ളൂ. അതിന് ഏറ്റവും അടുത്ത രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്. റഷ്യയിൽ നിന്ന് മാത്രമേ ഹംഗറിക്ക് എണ്ണ ഇറക്കുമതി ചെയ്യാൻ കഴിയുകയുള്ളൂ. റഷ്യയിൽ നിന്നും പൈപ്പ് ലൈനുകൾ ഉപയോഗിച്ചാണ് പ്രധാനമായും ഹംഗറിയിലേക്ക് എണ്ണ എത്തുന്നതും. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും എണ്ണ ഹംഗറിയിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് ലാഭകരമല്ല. അത് രാജ്യത്ത് ഊർജ്ജ പ്രതിസന്ധി സൃഷ്ടിക്കും. അതോടൊപ്പം തന്നെ രാജ്യത്തിനകത്ത് എണ്ണ വില കുതിച്ചുയരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ പ്രഖ്യാപനം അത് ശരിയാവുകയില്ല. അമേരിക്കയുടെ ഈ റഷ്യയുടെ എണ്ണ വാങ്ങരുത് എന്ന് പറയുന്ന നിർദ്ദേശം പാലിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഹംഗേറിയൻ പ്രധാനമന്ത്രി അമേരിക്കയിലെത്തി അമേരിക്കൻ പ്രസിഡന്റിനെ അറിയിച്ചത്. ഇത് കാരണമാണ് ഇപ്പോൾ ഹംഗറിക്ക് ഇളവ് കൊടുക്കാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇന്ത്യക്കും അതുപോലുള്ള സമാനമായ സാഹചര്യങ്ങൾ തന്നെയാണുള്ളത്. ഇന്ത്യക്ക് തുറമുഖങ്ങളുണ്ട്, വിശാലമായ തീരങ്ങളുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്. 140 കോടി ജനങ്ങളുള്ള ഒരു വലിയ രാജ്യമാണ്. ഈ രാജ്യത്ത് എണ്ണ ഉൽപ്പാദനം അത് വളരെ കുറവാണ്. ഈ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള എണ്ണയുടെ വളരെ ചെറിയൊരു അംശം മാത്രമേ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഏറിയ കൂറും ഇറക്കുമതി ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യക്ക് എണ്ണ നൽകുന്ന രാജ്യങ്ങളാകട്ടെ ഇതിൻ്റെ പേരിൽ വലിയ സമ്മർദ്ദങ്ങൾ ഇന്ത്യക്ക് നേരെ ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യ ആശ്രയിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ലോകമെമ്പാടും നടക്കുന്ന സംഘർഷങ്ങളുടെയൊക്കെ ഭാഗമായി അവിടെ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ വില വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് ഇത്തരത്തിൽ എണ്ണ വില വലിയ തോതിൽ വർദ്ധിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് റഷ്യ അന്താരാഷ്ട്ര വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഇന്ത്യക്ക് എണ്ണ നൽകാം എന്ന ഒരു വാഗ്ദാനം നൽകുന്നത്. അത് ഇന്ത്യയുടെ ഊർജ സംരക്ഷണത്തിന് അല്ലെങ്കിൽ ഇന്ത്യയിൽ ഊർജ പ്രതിസന്ധി ഇല്ലാതാക്കുന്നതിന്, ഊർജ സുരക്ഷിതത്വത്തിന് അത് വളരെയധികം അത്യാവശ്യമാണ് എന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. അല്ലാതെ Russia Ukraine സംഘർഷത്തിൽ ഇന്ത്യ ഒരു പാർട്ടിയെ അല്ല. അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അങ്ങനെയല്ല. Russia Ukraine സംഘർഷത്തിൽ അവർ ഒരു ഭാഗം ചേർന്ന് നിന്നുകൊണ്ട് യുക്രൈന് എല്ലാവിധ ആയുധങ്ങളും അതോടൊപ്പം തന്നെ പണവും നൽകി സഹായിക്കുന്നത് കൊണ്ടാണ് Russia Ukraine സംഘർഷം ഇങ്ങനെ നീണ്ടുപോകുന്നത്. പക്ഷേ അക്കാര്യം പരിഗണിക്കാതെ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ചെവിക്കൊള്ളാതെ ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കമാണ് അമേരിക്ക നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ വലിയ സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ ഇപ്പോഴും അമേരിക്ക ചെലുത്തുമ്പോഴാണ് ഹങ്കറി എന്ന യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യത്തിന് നേരെ ഇളവുകൾ പ്രഖ്യാപിക്കാൻ ഇപ്പോൾ അമേരിക്കൻ സർക്കാർ തുനിയുന്നത് അല്ലെങ്കിൽ നടപടികൾ ആരംഭിക്കുന്നത് എന്ന ശ്രദ്ധേയമായ കാര്യമാണ്. തീർച്ചയായും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ ഈ ഇരട്ടത്താപ്പ് ഇപ്പോൾ തുറന്നു കാട്ടുകയുമാണ്. Web desk Tatwamayi News.